ദൈവവിശ്വാസിയാണോന്ന് എനിക്കറിയത്തില്ല.
ഉം. ഞാൻ ദൈവവിശ്വാസി അല്ല.
അല്ലായിരിക്കും.
<laughs>
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ദൈവവിശ്വാസിയാണ്.
ഉം.
ചില ആൾക്കാർ പറയത്തില്ലേ, ചരട് കെട്ടുമ്പോൾ എന്തോ ഒരു ശക്തി എവിടുന്ന് കിട്ടുന്ന പോലെ തോന്നും എന്നുള്ള ഇതുപോലത്തെ ആ ആ ഇത് എനിക്കില്ല കേട്ടോ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഉം, ഉം, ഉം. അത് ഉം, ഉം, ഉം.
പക്ഷേ ദൈവവിശ്വാസിയാണ്.
ഉം.
പോസിറ്റീവ് നെഗറ്റീവ് എന്തായാലും ഉണ്ട്. ഞാൻ ഇപ്പോൾ താങ്കളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് നല്ല പോസിറ്റീവ് ഒരു എനർജി കിട്ടിയിട്ട് കിട്ടുന്നുണ്ട്.
ഉം.
ചില സ്ഥലത്ത് പോകുമ്പോൾ എനിക്കത് കിട്ടാറില്ല, ഓപ്പണായിട്ട് പറയാം.
ഉം.
ചില വീടുകളിൽ കയറുമ്പോൾ കിട്ടാറില്ല, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി പോയാൽ മതി എന്ന് തോന്നും. അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്.
ഉം.
അതിൽ ആ പോസിറ്റീവിനെ കൂടുതൽ നമ്മൾ അടുപ്പിക്കാൻ ശ്രമിക്കുക.
ഉം.
ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കൂട്ടുകാരോ സംസാരിക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത, നമുക്ക് ഇഷ്ടപ്പെടാത്ത അതിനൊക്കെ അകറ്റി അകറ്റി പോയാൽ കുറേ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അവർ മാത്രം മതി, കുറച്ച് പേരാണെങ്കിൽ അവർ മാത്രം മതി.
ഉം.
അതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം. പക്ഷേ എനിക്ക് പിന്നെയും തോന്നാറുണ്ട്, ഇനി എൻ്റെ ഞാൻ രാജ്പുത്താണ്, മലയാളിയല്ല, രാജ്പുത് ക്ഷത്രിയാണ്.
ഉം. അതെ, അതെ. ഉം. നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ.
Yes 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 yes. അവിടെ നിന്ന് കിട്ടിയ കറേജ് ധൈര്യമാണോ എന്ന് അറിയത്തില്ല.
ആ.
എവിടെയെങ്കിലൊക്കെ ആ ഒരു ഝാൻസി റാണിയുടെയോ റാണി ലക്ഷ്മി ബായിയുടെ ഒക്കെ ഇത് കിടക്കുന്നുണ്ടാവാം, മേ ബി.
ഉം. <chuckles> അങ്ങനെ വിശ്വസിക്കുന്നത് ഒരു കരുത്താണല്ലേ?
ഞാൻ അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഒരു കരുത്തല്ലേ, അവരുടെ ഒരു ഇത് കിട്ടുന്നു എനിക്കൊരു കരുത്തല്ലേ.
<laughs>
നമ്മൾ എന്തിനാ ഇപ്പോൾ കരഞ്ഞ് കാണിച്ചിട്ടോ നമ്മുടെ സെന്റിമെന്റ്സ് പബ്ലിക്കിനെ കാണിച്ചിട്ടോ എന്താ ഇപ്പോൾ കിട്ടുക? ഒന്നും കിട്ടില്ല. കുറച്ച് കുറച്ച് പേര് കളിയാക്കും, പിന്നെ അല്ലെങ്കിൽ കുറച്ച് സിമ്പതി കിട്ടും.
ഉം.
ഈ സിമ്പതിക്കൊന്നും ഒരു കാലയളവില്ല. ആര് നമ്മളെ അത് സിമ്പതി കണ്ടിട്ടൊന്നും ആരും കൈപിടിച്ച് കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല.
ഉം.
അതിലും നല്ലത് നമ്മൾ ആ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ചിരിച്ചു കൊണ്ടിരുന്നാൽ മറ്റുള്ളവർക്കും കൂടി ചിരി വരും. അറ്റ്ലീസ്റ്റ് അവരെയും സന്തോഷിപ്പിക്കാമല്ലോ. ഞാനിവിടെ വന്നിരുന്ന് ഇപ്പൊ കരഞ്ഞ എന്ത് ബോറായിരിക്കും അല്ലേ?
ഉം.
ഇപ്പൊ പറഞ്ഞ കഥയൊക്കെ ഞാൻ വേറെ രീതിയിൽ കരഞ്ഞോണ്ട് പറഞ്ഞാൽ എന്തൊരു ബോറായിരിക്കും.
അല്ല, അതിനിടയിൽ ഒരു കാര്യം ചോദിക്കാൻ പറ്റുമോ?
ഉം.
ഈ ഹിന്ദി വാല എങ്ങനെയാ ഇവിടെ മലയാളി വാലയായത്?
അത് എങ്ങനെ ആ എൻ്റെ അവർ എൻ്റെ പൂർവികരോട് ചോദിക്കേണ്ടി വരും ആ ചോദ്യം.
ഉം.
പക്ഷെ എന്നാലും ഞാൻ അന്വേഷിക്കാനൊക്കെ നോക്കി എങ്ങനെയെന്നുള്ളത്.
ഉം.
ഈ യുദ്ധകാല അടിസ്ഥാനത്തിൽ കുറേ വർഷം മുന്നേ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഈ യുദ്ധം ചെയ്യാനായിട്ട് ഈ ഭാഷ അറിയാത്ത ആൾക്കാരെ കൊണ്ടുവരാന്നുള്ളൊരു തീരുമാനം എടുത്തു.
ഉം.
കാരണം ചാരന്മാർ ഒരുപാട് വന്നു തുടങ്ങിയപ്പോൾ ഭാഷ അറിയുന്നില്ലെങ്കിൽ ആ പ്രശ്നമില്ലല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് യുദ്ധാടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വന്നതാണ് എന്നാണ് കേൾക്കുന്നത്.
ഉം.
എൻ്റെ അച്ഛനും അമ്മയും സെയിം ആണ്, സെയിം കാസ്റ്റാണ്.
ഉം.
പക്ഷെ പിന്നീടായപ്പോൾ ഈ സിംഹവാലൻ കുരങ്ങിന് വംശനാശം സംഭവിക്കുന്ന പോലെ നമുക്കും വംശനാശം സംഭവിച്ചതുണ്ട്.
ഉം. ഈ ഹിന്ദിയൊക്കെ പിന്നീട് പഠിച്ചെടുത്തതാണ്.
അല്ല, ഹിന്ദിയാണ് വീട്ടിൽ ഞങ്ങൾ സംസാരിക്കുന്നത്.
ഉം. ഓ!
വീട്ടിൽ ഹിന്ദിയുമല്ല, ഒരു വൃത്തികെട്ട ഭാഷയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളൊക്കെ കേട്ടാൽ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിങ്ങളെ കുറ്റമൊക്കെ പറയാൻ പറ്റും, because നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഞങ്ങൾ ഹിന്ദി അല്ല പറയുന്നത്.
ഉം. ഓ! എങ്ങനെയാ സംസാരിക്കുക അപ്പൊ?
ലൈക്ക് ഹിന്ദി അല്ലാതൊരു മറാത്തി അല്ലാതെ എല്ലാം കൂടി ചേർന്ന ഒരു ഭാഷയാണ്. ഗ്രാമർ ഇല്ലാത്ത ഹിന്ദി എന്നാണ്. ഇപ്പൊ ചാവൽ എന്ന് ചാവൽ എന്ന് നമ്മൾ റൈസിന് പറയുകയാണെങ്കിൽ ചാമൽ എന്നായിരിക്കും പറയുക.
ഉം, ഉം.
ഏ മുജേ എന്ന് പറയും, മിഞ്ചേ എന്ന് പറയും.
ഉം.
അങ്ങനെ.
അങ്ങനെ വർത്താനം പറഞ്ഞേ കേക്കട്ടെ.
ആ അയ്യോ നന്നായിരിക്കും.
എന്തെങ്കിലും മനസ്സിലാവോന്നറിയാൻ വേണ്ടിയിട്ടാ.
ആ ആജ് ആജ് ക്യാ തോ ഖായേഗി?
എന്തായാലും ഹിന്ദി അറിഞ്ഞൂടാ. പറയ്.
മനസ്സിലായോ?
ഇല്ല, ഗായകി എന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു പിടികിട്ടും പോലെ തോന്നി, അത്രേ ഉള്ളൂ.
ഇന്നെന്തെങ്കിലും കഴിച്ചോ എന്നാ ചോദിച്ചത്.
ആ ആ.
അങ്ങനെ പോകും. അപ്പോൾ അതൊട്ടും മനസ്സിലാവത്തില്ല.
ഉം.
കുറച്ചുകൂടി സ്പീഡിൽ പറഞ്ഞാൽ ഒന്നും മനസ്സിലായി, ഇവിടെ നിന്ന് വഴക്ക് പറഞ്ഞാലും മനസ്സിലാവത്തില്ല.
ഓ. ആ.
അപ്പോൾ ആ അതുപോലെ.
കൊങ്ങിണിയൊക്കെ സംസാരിച്ച് ഇവിടെ നമ്മൾ ഉം.
പക്ഷെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു അടുത്തടുത്ത് എന്തോ എവിടെയൊക്കെ ഉള്ളത് കൊണ്ടാവാം ഈ പട്ടാടീസിൻ്റെ ആ ഒരു ഇതും ഞങ്ങളുടെ ഇതും തമ്മിൽ കുറച്ച് സാമ്യമുണ്ട്, കുറച്ചൊക്കെ സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കുറവാണ്. സോ വേറെ കാസ്റ്റിലോട്ട് എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോകുന്നുണ്ട്, എല്ലാവരും മാറി മാറി പോകുന്നുണ്ട്.
മാറിയിട്ടുണ്ട്. ഉം.
അപ്പോൾ ഒരു പക്ഷേ ഇനി ഭാഷയും ഒക്കെ അവസാനിക്കും കുറച്ച് കഴിയുമ്പോൾ.
ഉം. ഉം.
ഇപ്പം ഞങ്ങൾ പോലും വീട്ടിൽ അങ്ങനെ സംസാരിക്കാറില്ല, മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്.
ഉം. ഉം.
മക്കളൊക്കെ കളിയാക്കും പോലെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും, കളി തമാശയ്ക്ക് സംസാരിക്കണ പോലെ സംസാരിക്കും അവർ.
ഉം.
അവർക്ക് ഇഷ്ട ഒരു ഹിന്ദി, ഹിന്ദിയുടെ ഒരു ശരിക്കുള്ള ഹിന്ദി നമ്മൾ മറന്നു പോകും.
ഉം. ഉം.
ഞാനൊക്കെ ഹിന്ദി പാടുമ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ വിചാരിക്കും ഇത്രയായിട്ട് പോലും മോശം ഹിന്ദി, ഇത്രയും പോരാ, നന്നായിട്ട് പാടണം.
ഉം.
കൺഫ്യൂഷൻ വരുന്നതാണ്, അതും ഇതും തമ്മിലൊരു കൺഫ്യൂഷൻ വരും നമുക്ക്.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കടവ് നിങ്ങൾ പാടുന്ന പാട്ടാണ്.
ആ എൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്. യെസ്. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ് കാറ്റ്.
അവാർഡുകൾ കുറച്ച് നേടിയിട്ടുണ്ട്.
അതെ,
അത് അതൊന്ന് പറയൂ.
അവാർഡ് എനിക്ക് ഫസ്റ്റ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് കമറ ഫൗണ്ടേഷൻ അവാർഡാണ്.
ഉം.
ഒട്ടും പ്രതീക്ഷയില്ല. അന്നത്തെ വി കെ നാരായണൻ സാറിൻ്റെ മുമ്പിലും രാഷ്ട്രപതി അദ്ദേഹത്തിൻ്റെ മുമ്പിലും കെ ആർ നാരായണൻ സാറിൻ്റെ മുമ്പിലൊക്കെ അത് വാങ്ങാൻ പറ്റുക എന്നുള്ളത് വലിയൊരു സന്തോഷമായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ കുറച്ച് അവാർഡ്സൊക്കെ കിട്ടിയായിരുന്നു. വലിയ വലിയ അവാർഡല്ലെങ്കിലും എന്നെ സംബന്ധിച്ച് വലിയ അവാർഡ്സാണ്. എന്ത് കിട്ടിയാലും എനിക്കതിൻ്റെ വലിയ അവാർഡ്സാണ്.
ഉം.
പക്ഷേ ഈ അടുത്ത് എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് Satyajit Ray award, best female singer. ഞാൻ മലൈപ്പൊതി എന്ന് പറയുന്ന സിനിമയിലെ കാർത്തിക നാളില മൺചിരാതിൽ നേർത്ത തിരിയായി നീ തെളിഞ്ഞു ഒരു പാട്ടുണ്ട്.
ഉം. ഉം. അത് മധുചേട്ടനും പാടിയിട്ടുണ്ടായിരുന്നോ ആ പാട്ട്?
അത് നിഴലുപോലെ കാത്തിടാം ഞാൻ എഴുതിയ പാട്ടാണ്.
ആ ആ. ആ ആ പാട്ട്.
ഇത് ഞാൻ തന്നെ പാടിയ ഒരു പാട്ടാണ്.
ഉം.
അതിന് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ഷനുള്ള അവാർഡ്. അതുപോലെ വലിയൊരു അവാർഡ് എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിദ്ര എന്നൊരു സിനിമയിൽ കോട് മാറിപ്പോകും നോവ് കൊണ്ട് പൈങ്കിളി ഒരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഉം, നല്ല പാട്ടാ.
അതിൽ ശലഭമഴ പെയ്യും എന്ന് പറഞ്ഞിട്ട് ശ്രേയാജി പാട്ടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഹംഗാമ ഇന്ത്യൻ ഇൻഡിപെൻഡൻറ്റ് അവാർഡ് എന്ന് പറയുന്നത് നോൺ ഫിലിമി വരുന്ന കാറ്റഗറിയിൽ വരുന്ന അവാർഡാണ്, അവാർഡ്സാണ്.
ഉം.
അപ്പോൾ അതിൽ എനിക്ക് നോമിനേഷൻ ആകാശ് പ്രകാശ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൻ്റെ കരളിൽ കൂടുമേഞ്ഞു കാത്തിരുന്നു നിന്നെ, കനവിൽ കാവലായി കൂടെ വന്നു പൊന്നെ, അത് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ കമ്പോസ് ചെയ്ത്, ഞാൻ തന്നെ പാടിയ പാട്ടാണ്.
ഉം.
നോമിനേഷനിൽ പോയപ്പോൾ ഇന്ത്യയിൽ ഓൾ ഇന്ത്യ നാഷണൽ ലെവലാണ്. അതിൽ കാറ്റഗറിയിൽ ശ്രേയാ ഘോഷാൽ, വേറെ തമിഴിലെ ഒരു singer, കന്നഡ, തെലുങ്ക്, മലയാളത്തിൽ എനിക്കാണ് വന്നത് പേര്.
ഓ.
അപ്പം എനിക്കൊരാഗ്രഹം, എന്തായാലും പോണം, വെറുതെ പോകാം.
ഉം.
പക്ഷെ അവിടെ ചെന്നപ്പോഴോ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പോപ്പ് singer, പണ്ട് ആരാധിച്ചിരുന്ന് പാട്ടൊക്കെ പാടുമ്പോൾ സുബി സുബി പാടുന്ന പോലെ തന്നെ കേസരിയായ രൂപമാരെ ഒരു പാട്ടൊക്കെ പാടിയ സുനിത റാവു മാമിനെ കാണുന്നു.
ഉം.
സ്റ്റേജിൽ നമ്മുടെ വിശാൽ ശേഖർ മ്യൂസിക് ഡയറക്ഷൻ, അതിൽ വിശാൽ ശേഖർജിയുണ്ട്.
ഉം.
അവാർഡ് പറഞ്ഞു, ഓരോ കാറ്റഗറി പറഞ്ഞു പോയപ്പോൾ ബെസ്റ്റ് ഫീമെയിൽ singer കാറ്റഗറി പറഞ്ഞപ്പോൾ ശ്രേയാ ഘോഷൽ എന്നാണ് അവാർഡ്. ഞാൻ ആ വീട്ടിലേക്ക് മെസ്സേജ് കൊടുത്തു. ആസ് യൂഷ്വൽ ഞാൻ വിചാരിച്ച പോലെ തന്നെ അവിടെ ചെറിയൊരു സെക്കൻഡ് എല്ലാവരും കൂടി നിന്നിട്ട് പറഞ്ഞു ഒരു അവാർഡും കൊണ്ടുണ്ട്, ഈ കാറ്റഗറി മാത്രം ഒരു അവാർഡ് കൂടി ഉണ്ട് പറഞ്ഞിട്ട്. അത് ഞാനായിരുന്നു, എൻ്റെ പേര്.
ഓ.
ഞാൻ ശരിക്കും പറയട്ടെ, ഞാൻ നേരത്തെ കരഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ല, പക്ഷെ ഇത് സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞായിരുന്നു.
ഉം.
എൻ്റെ സങ്കടങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു കിട്ടിയൊരു വലിയൊരു അംഗീകാരമായിട്ട് എനിക്ക് ശ്രേയാജിയുടെ കൂടെ ഒരു സെയിം ഇതിൽ അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പക്ഷെ എന്തുകൊണ്ടോ നമ്മളിവിടുത്തെ ആൾക്കാർക്ക് ഒരു അംഗീകരിക്കുക എന്ന കാര്യത്തിൽ കുറച്ച് പുറകിലോട്ടാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
വിഷമമുണ്ട് എനിക്കതിൽ. ഞാനതൊരു സങ്കടത്തോടുകൂടി പറയുകയാണ്. നാഷണൽ ലെവലിൽ പോലത്തെ ഒരു അവാർഡാണ് അതൊന്ന്. രണ്ട്, ഇങ്ങനെ ഒരു അവാർഡ് മേടിച്ചിട്ട് വന്നിട്ടും എൻ്റെ എന്നെ റിസീവ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ കാര്യത്തിന് പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാനൊന്നും അങ്ങനെയൊന്നും ആരും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ മാത്രം ബൊക്കെയൊക്കെ കൊണ്ടുവന്ന് എന്നെ എന്നെ ചെയ്തു.
ഞങ്ങളിപ്പോൾ കുറേ കയ്യടികൾ.
Thank you, thank you so much. Yes yes.
<laughs> അടിപൊളി.
അപ്പോൾ അങ്ങനെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ വലിയ വലിയ അവാർഡൊന്നും കിട്ടിയില്ലെങ്കിലും ഇതുപോലെ ഇപ്പോൾ ഉള്ള ഈ ഒരു സന്തോഷം, ഇതുപോലെ വർക്കുകൾ, സംഗീതം എന്നെ വിട്ടു പോകാതെ മ്യൂസിക് ഡയറക്ഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയാൽ മതി. അതിൽ ഞാൻ വലിയ സന്തോഷമാണ് എനിക്ക്. എല്ലാവരുടെയും സ്നേഹം, പാട്ട് അംഗീകരിച്ചാൽ മതി. എന്നെങ്കിലും ഈ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെയെങ്കിലും ഞാൻ പാടിയ പാട്ടുകൾ ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ജസ്റ്റ് കൊള്ളാമോ കൊള്ളില്ലേ എന്നുള്ളൊരിത് ഓപ്പണായിട്ടൊന്ന് അംഗീകരിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അവാർഡ് ഒരു സിംഗറിനെ സംബന്ധിച്ച്.
നിങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു.
<laughs> Thank you.
<laughs> ഞാൻ ഓർക്കുകയായിരുന്നു, ശരിക്കും പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ച് ഇരുപത്തിമൂന്ന് വയസ്സിൽ ഡിവോഴ്സായിട്ട് ബ്രോക്കണായി പോവാതെ ഇപ്പോഴും ജീവിതത്തെ ഇങ്ങനെ വളരെ ശക്തമായിട്ട് കയ്യിൽ പിടിച്ച് കൊണ്ട് നടക്കുകയും നയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കുടുംബിനിയായിട്ട് നടക്കാൻ കഴിയുന്നതിൻ്റെ ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങളെ കാണുമ്പോൾ ഉണ്ട്.
Thank you so much.
ആ ഒരു കരുത്ത് അങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ്.
Thank you, thank you,
സിനിമകൾ ഒരുപാട് വരും, പാട്ടും വരും, എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം.
thank you.
ഇപ്പോൾ മ്യൂസിക്കിനെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതൊക്കെ വഴിയേ വരുമെന്നാണ് ഞാനും വിശ്വസിക്കണേ. അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കണം.
ഒരുപാട് സന്തോഷം. Thank you, <laughs> thank you so much.
നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു. Thank you.